ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഫുഡ് തന്നെ. അപ്പോൾ ഇതെന്താ മനസ്സിലായോ? ഇപ്പം ഇങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ അരിഞ്ഞ് നല്ല കൊത്തി അരിഞ്ഞ് റെഡിയാക്കി ഇങ്ങനെ വെച്ചിരുന്നു. ഈ പുളി ചമ്മന്തി അരക്കാനാണ്. അപ്പോൾ ചേച്ചി നിങ്ങൾ ഇത്രയൊക്കെ തോനെ ഇതിങ്ങനെ അരച്ച് വെച്ചാൽ പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കും. ചമ്മന്തിയൊക്കെ ആകുമ്പോൾ പിന്നെ കറിയൊന്നും ആർക്കും ആവശ്യമില്ല. അപ്പോൾ ഇതാക്കണ ഇവിടെ ചിക്കന് ഞാൻ കഴുകി വെള്ളത്തിൽ പിന്നെയും ഒന്നും കൂടി ഇങ്ങനെ ഇട്ട് വെച്ചതാട്ടോ. എന്തെങ്കിലും ഉണ്ടാകും ഇങ്ങനെ എത്ര കഴുകിയാലും അതിന് ഇങ്ങനെ പിന്നെയും പിന്നെയും കഴുകാൻ തോന്നിയിട്ടില്ല വിചാരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ആക്കി വെച്ചതാണ്. അതിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതാക്കണുണ്ടോ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ടൊമാറ്റോ, വലിയുള്ളി, പിന്നെ അതെന്താ മുളക്, കറി ലീഫ്, പിന്നെ ഇതാക്കണ ഉള്ളി ഇഞ്ചി പേസ്റ്റ് കേട്ടോ.
മുളക്.
അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കുക. അപ്പോഴാണ് വീഡിയോ നമുക്ക് എടുക്കുക. ഞാനെന്താ പറയുക, ഇപ്പം മിക്കവാറും വീഡിയോ സംഭവം എടുക്കലില്ല. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ എപ്പോഴേലൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പറ്റങ്ങോട്ട് ഒഴിവാക്കാൻ എന്താ മറക്കാൻ പാടില്ലല്ലോ. അപ്പം അതിനനുസരിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എടി അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ, ഇതിങ്ങനെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകും കേട്ടോ. കുറഞ്ഞ് പോകാൻ ഇപ്പം ആരുമില്ല, അതുകൊണ്ട് അതിങ്ങനെ നിൽക്കണത്. ആൾക്കാരുണ്ടെങ്കിൽ അത് എപ്പോഴോ പോയിക്കും, കഴിഞ്ഞു പോകും. ഇങ്ങനൊന്നും അരിഞ്ഞു വെക്കാനൊന്നും പറ്റൂല. അപ്പോൾ നമുക്ക് ചമ്മന്തി അരക്കാനൊന്നും കിട്ടൂല. അപ്പം നമുക്ക് നമ്മളെ let's go വീഡിയോക്ക് പോകാം. 11 മണിയായാൽ നല്ല ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. കാരണം എനിക്ക് മാത്രമാണ് എന്താ പറയുക, നല്ല തണുപ്പ് പിന്നെ ഭയങ്കര ചൂട്. അപ്പോൾ നമുക്കത് ടാലി ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മളെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയി പോവും. സ്കിന്നുകളൊക്കെ ഡ്രൈ ആയിട്ട് പോയി. അപ്പോൾ സ്കിൻ റൂട്ടീനും കൂടി ഒന്ന് ചെയ്യണം നമുക്ക്. ഞാൻ സാധാരണ ചെയ്യലുണ്ടേനി, പക്ഷെ ഇന്ന് ഞാൻ കാണിക്കണില്ല, ഒരു ദിവസം കാണിക്കണം.
അപ്പം ഇത് നിങ്ങളെന്താ വിചാരിക്കും അറിയാം, എന്താ ഇപ്പം ഇവിടെ ഒഴിക്കണത് എന്ന് വിചാരിക്കും. അപ്പം ഇതെന്താ സംഭവം എന്നറിയാം. ഇത് ഞങ്ങളിവിടെ സൽക്കാരം ഉണ്ടായപ്പോൾ കുറച്ച് അങ്ങനെ ഞാൻ എടുക്കലില്ല, പക്ഷെ കുറച്ചിങ്ങനെ ഇതിൽ ഫുള്ളുണ്ടായിരുന്നു, അപ്പം എടുത്ത് വെച്ചതായിരുന്നു. അപ്പം അതൊന്ന് ആകെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാട്ടോ, കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതല്ല അങ്ങനെ. അപ്പം ഞാൻ വീഡിയോസിൽ നമ്മൾ എന്നെ കാണിച്ചങ്ങാണ്ട് തന്നെയാണ് വീഡിയോസ് എടുക്കണത് കേട്ടോ. അപ്പം എന്നെ കാണാൻ എല്ലാവർക്കും ഇപ്പോൾ പൂതി ഉണ്ടാവും. കുറേ ആയില്ലേ, മറ്റേ ഞാൻ എപ്പോഴും വീഡിയോസ് എപ്പോഴും ഞാൻ വീഡിയോസിൽ വരുന്നതാണ്.
അയിക്ക് നോക്കി വീഡിയോ.
ഞാൻ അപ്പം അതിലേക്ക് നോക്കണില്ല നോക്കണില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഇതല്ല. പക്ഷെ ഞാൻ എന്താ പറയുക, ഇവിടെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്, അപ്പം അതിലേക്കുള്ള ശ്രദ്ധയാണ് വരുന്നത്. എപ്പോഴും ഞാൻ വീഡിയോസിൽ ഇങ്ങനെ എന്നെ കാണലും ഇരിക്കലും ഞാൻ എന്താ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് തന്നെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ കുറച്ചായിട്ട് ഇപ്പം ഞാൻ അങ്ങനെ സംസാരിക്കുകയായിരിക്കൊന്നും ചെയ്യണില്ല. അപ്പം നമുക്ക് അതിൻ്റെ നിങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ ഈ കറിയിലാണ് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള
എണ്ണ പറ്റണം.
ഇപ്പൊ കണ്ടങ്ങള്, ഇതാണ് ഞങ്ങൾ തലയിലൊക്കെ തേക്കണത്. അതായത് നമ്മൾ പ്രത്യേകിച്ച് ഡിസംബർ ഈ തണുപ്പ് കാലം അങ്ങനെ ഇത് ഓൾറെഡി ഇതായിരുന്നു തേച്ചിരുന്നത്. അതെന്നറിയോ, ചെമ്പരത്തി അതി എണ്ണ, അതി വെളിച്ചെണ്ണയാണ് നമ്മളാക്കി ചേർത്തിരുന്നത്. അപ്പൊ എന്താണെന്നറിയോ, ഇതന്നെ ഓൾറെഡി തേക്കൽ. അപ്പൊ ഈ സമയത്തൊക്കെ പ്രത്യേകിച്ച് തന്നെ തേക്കണം. അപ്പോൾ ഓള് തേക്കാൻ വേണ്ടി വാങ്ങി കൊണ്ടുപോകും കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അതാക്കണ അതിൻ്റെ എന്താ കറിക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിൽ ആഡ് ചെയ്യാനേ. ഇട്ടുകാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കണ കാണുന്നുണ്ടാവില്ലേ, ഒന്ന് താഴ്ത്തി വെക്കണോ കാണാന്?
അപ്പോൾ ഇതാക്കണേ തക്കാളി രണ്ടെണ്ണം അതിൻ്റെ ഇടയിൽ കൂടെ ചാടിയിരിക്കണ്. നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ട് കുറച്ച് എന്താ ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ ഇളക്കി എടുക്കുക കേട്ടോ. ചിക്കന്
കറിയൊക്കെ
കുറച്ച് കറി വെക്കുക, പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യുക. ഫ്രൈയിൻ്റെ ആളില്ല ഇവിടെ
ഉണ്ട്.
ഉണ്ട്. അപ്പം ഇനി ഇതൊന്ന് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കണ്ടിട്ട് നല്ല കുഴ കുഴ കുഴത്ത് ഇങ്ങോട്ട് വരട്ടെ കേട്ടോ.
ഉണ്ട്.
കുറച്ച് ഞാൻ അതിൽ എടുത്ത് വെച്ചിട്ടോ. എടുത്ത് വെച്ചങ്ങാണ്ട് ഓള് ഇതാക്കണ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി. അപ്പം ഇവിടെ ഇത് ഞാൻ എടുത്ത് വെച്ചതെന്ന് പറയുക, ഇത് ഞാൻ എന്താ കഴുകിങ്ങാണ്ട് എടുത്ത് ഇങ്ങനെ വെച്ചതാണ്. അപ്പം ഇനി ഇത് ഉണങ്ങിയിട്ട് നമ്മളെ പഞ്ചായത്തിനെ കൊടുക്കാൻ വേണ്ടി ആ ഇതിൽ കെട്ടി വെക്കും. അപ്പോൾ ഓള് ഫ്രൈ ചെയ്യാനുള്ളത് ഓള് റെഡിയാക്കി എടുക്കുകയാണ്. ഓളെന്ന് പറയുമ്പോൾ എൻ്റെ മോള് കേട്ടോ, കൊച്ചുമോളാണ്. ഞാൻ എന്താ ഈ കഞ്ഞിക്കൂർക്കൽ, ഇപ്പൊ കഞ്ഞിക്കൂർക്കലൊക്കെ പുഴു
കഞ്ഞിക്കുറുക്കല ചിക്കൻ കിട്ടേ.
അത് ചിക്കൻ കിടല്ലേ. അപ്പൊ ഇതിന്റെ അടിയിൽ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ പറിച്ചു കൊണ്ടുവന്നത് ഇനി ഇത് ഇങ്ങനെ വെച്ചതില്. അപ്പൊ കണ്ടോ ഈ കഞ്ഞിക്കുറുക്കന്റെ ഇലയൊക്കെ കണ്ടോ, അപ്പൊ പുഴു കടിക്കുന്നുണ്ട് തോന്നുന്നാ. ഇലകളൊക്കെ കണ്ടോ പുഴു കടിച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ അറിയാതാ. പുഴു കടിച്ച് കണ്ട് ഞാൻ ഇതിട്ട് കണ്ടാണ് വെള്ളം തിളപ്പിക്കുക കേട്ടോ.
അപ്പം ഞാൻ മസാലകളൊക്കെ ആഡ് ചെയ്തിട്ടോ. ആഡ് ചെയ്തെങ്ങാണ്ട് ഇപ്പം ഇനി നമ്മളെ ചിക്കൻ ഇതിലേക്ക് ഒന്ന് ഇടുകയാണ്. കുറച്ച് ഫ്രൈ ചെയ്യാനും എടുത്ത് വെച്ചു, അതിനുള്ള ബാലൻസ് ചിക്കൻ ഇടണം. അപ്പോൾ ഇതാക്കണ നമ്മളെ ചിക്കൻ ഞാൻ കറിയാക്കി വെച്ചിട്ടോ. കറിയാക്കി വെച്ച് കണ്ടങ്ങൾ നല്ല ഗ്രേവിയിലുണ്ട് കൊഴുത്ത കറി തന്നെ കിട്ടിയാണ്.
ഇതിക്ക് എന്താട്ടണ്ടേ?
കണ്ടങ്ങൾ ഇങ്ങനെ ഒന്ന് ഇത് ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കാൻ തരാം, കാണിക്കാതെ തന്നെ ഇപ്പം അങ്ങനെ പറഞ്ഞാണ്. അപ്പം ഇന്നെ കാണിക്കുക വിചാരിച്ചങ്ങാണ്ടാണ് ഇപ്പം ഇതാക്കണേ.
ഇത്ര ഉപ്പ്.
നല്ല അടിപൊളിയായിട്ട് ഓള് ചമ്മന്തി അരക്കാനുള്ള പരിപാടിയിലാട്ടോ.
ഉപ്പ് മതിയോ? ഉപ്പ് മതിയോ? മതിയോ?
ആ ഉപ്പ് നോക്കുക, കുറച്ചിടുക, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നോക്കി ചമ്മന്തി അരക്കണതും പിന്നെ ബീഫ് ഇതൊക്കെ ഫ്രൈ ചെയ്യണതും ചിക്കൻ കറി ഉണ്ടാക്കണതൊക്കെ കാണിച്ച് കൊടുക്കുക. എന്താ ഒന്ന് നമുക്ക് പഠിപ്പിച്ച് നമ്മളെ കൂടെ ഇങ്ങനെ നിർത്തണമല്ലോ കുട്ടികളെ, അപ്പോഴാണല്ലോ കുട്ടികൾ ഇങ്ങനെ പഠിക്കുക. അപ്പം ഇതൊക്കെ ഞാൻ ഓളെ കൂടെ ഇങ്ങനെ നിർത്തിങ്ങാണ്ട് ചെയ്യിപ്പിക്കാണ്. മിക്സി വെക്കുമ്പം കറക്റ്റ് ഇതിൽ വെക്കുക, അങ്ങനെ ഇരിക്കുക. കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യണം.
എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി എടുത്തേക്കുമ്പോൾ ആ ഒരു സ്പൂണോട് ഇങ്ങനെ ഇളക്കി എടുത്തേക്കുക. അപ്പം ഞാനിത് അടച്ച് വെച്ച് വേവിക്കുക. ഇതും വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഫ്രൈ ചെയ്യുമ്പോൾ അറിയാം എന്താ ചെയ്യുക, ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് അടച്ച് വെക്കുക. അപ്പം പെട്ടെന്ന് വേവും ചെയ്യും, ഓയിൽ കുറച്ചായാലും മതി. ഇതാ ഓള് ചമ്മന്തി അരച്ചതാണ്.
ചമ്മന്തി എന്നോട് അരച്ചേക്കട്ടെ.
അത് ഈ മാങ്ങ ഓൾറെഡി എങ്ങനെയാ അറിയോ, മാങ്ങ ഓൾറെഡി ഇങ്ങനെ ഒരു പഴുത്തൊരു ഫീലാണ് ഇത് വരുന്നത്. അപ്പം നല്ലൊരു നിങ്ങൾ കണ്ടില്ലേ മിക്സി കറക്കണ ആ ടൈമിൽ തന്നെ ഇങ്ങനെയായി. ഇനി കുഴച്ച് തിന്നാ.
ജാറൊക്കെ ഇതാക്കി.
അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് കണ്ടോ, ഉപ്പ് ഇങ്ങനെ ആഡ് ചെയ്തു, ഇതിങ്ങനെ ഇതാക്കി.
ഉപ്പാവണില്ലേ? ഉപ്പാവണില്ലേ?
കുറച്ചും കൂടി ഉപ്പ് കുറച്ച് കുറവാണ്.
നല്ലോ കുഴച്ചല്ലോ.
അപ്പോൾ ഇതാക്കണേ നമ്മളെ മാങ്ങ കൊണ്ട് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കും.
പക്ഷെ മാങ്ങയൊന്നും അരിഞ്ഞിട്ടില്ല.
അതിൽ കുറച്ചുള്ളത് എളുപ്പമുണ്ട് അരിഞ്ഞിങ്ങോട്ട് പോയി. ഇതങ്ങനെ തന്നെയാണ് വരിക. ഇതിലെങ്ങനെ തേങ്ങ ഒക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് മാങ്ങ എടുക്കുക, പിന്നെ കുറച്ച് തേങ്ങ എടുക്കുക.
അതെ,
കുറച്ച് മാങ്ങ കുറച്ച് തേങ്ങ എടുത്തുകാണ്ട് അരച്ചാൽ അത്ര ഇത് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വരിക. ബാലൻസ് കുറച്ചുള്ളത് ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇതിങ്ങനെ ഇപ്പോൾ കുറക്കുക കേട്ടോ. ഇത് വേറെ അതൊന്നുമില്ലാതെ മാങ്ങയും മുളകും മാത്രം ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നിത് ആവശ്യമില്ല, അപ്പം നാളെ അരക്കാം. അപ്പോൾ ഇത് നമ്മളെടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ഇതിലെടുത്തിട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഫ്രൈ ചെയ്യണത് ഒന്ന് മറിച്ച് കേട്ടോ, അവൾ തന്നെ ചെയ്യണത് മറിച്ചൊക്കെ ഇടണം. മ്പോഴും ഇതാക്കുമ്പോൾ സമയത്ത് ഒന്നിങ്ങനെ നോക്കിയിട്ട് ഒന്ന് ഇളക്കിയൊക്കെ ഇങ്ങനെ കൊടുക്കാം. അതൊക്കെ കൊഴുപ്പാണ്, ആർക്കും ഇത് കഴിച്ചോ. ചീയപ്പോ ദോശ പൊറാട്ട ഏതൊക്കെ വേണ്ട, പൊറോട്ട ഏതൊക്കെയാ വേണ്ടേ അതിക്കൊക്കെ എടുക്കാം.
ഇത് അടച്ചേക്കണോ?
അടച്ചേക്കളാ. അടച്ചു വെച്ചാലാണ് ആ ഒരു ഇത് കിട്ടുക. ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ അടിയിലൊക്കെ ഒരു ഗസ്റ്റ് വന്നിക്കണ്, ഒരു വിരുന്നാരൻ വന്നിക്കണ്. അമ്മോൻ്റെ ചെറുക്കനാണ്. അപ്പോൾ ഓനൊരു ജ്യൂസ് അടിച്ചു കൊടുക്കട്ടെ അതിൻ്റെ അടിയിൽ ഇപ്പോൾ. അപ്പോൾ ഇത് ഫുള്ള് ചെത്തിയേക്കണോ അതോ ഇത്ര മതിയോ?
അങ്ങനെ
അപ്പോൾ ഞാനിതൊന്ന് ഓനൊരു ജ്യൂസ് അടിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇത് പറഞ്ഞതാ
ഇത് ഓഫാക്കുകയാണപ്പോ.
അത് ഏത് അത് ഓഫാക്കിച്ചടാ. അപ്പം ഞാനെന്താ പറയുക, ഓളെന്നെ ഒക്കെ ചെയ്യട്ടെ, ഒപ്പം ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് നമ്മളിങ്ങനെ കൊടുക്കുക, ചെയ്യിപ്പിക്കുക.
ഇതിങ്ങനെ ഒന്ന് എളുപ്പം ജ്യൂസാക്കി കൊടുക്കട്ടെ. കറി ഓന് കുഴപ്പമുണ്ടാവില്ല. ആടെങ്ങനെ പണിയെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ വന്നപ്പോൾ അതാ വിരുന്നാരിന് കൊടുക്കട്ടെ. സാമ്പാർ പറഞ്ഞെടുത്താണ്.
സാമ്പാർ, പപ്പടം, മാങ്ങച്ചാറ്, അല്ല
മാങ്ങ അച്ചാറല്ല, ചമ്മന്തി റിയച്ചതാ.
മാങ്ങ ചമ്മന്തി,
Chicken curry, chicken fry.
chicken curry, Chicken fry, pappadam.
Sambar എടുക്കാൻ മറന്നോലോ അറിയാം. ഈ സാമ്പാർ എന്താണെന്നറിയോ? ഇതിലൊരു ട്വിസ്റ്റില്ലേ? ഈ സാമ്പാർ ഇതിൽ ഇത് ചേച്ചി ഉണ്ടാക്കി തന്ന സാമ്പാറാണ്. ചേച്ചി ഉണ്ടാക്കുന്ന സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. അപ്പം ചേച്ചി സാമ്പാർ
അല്ലെങ്കിൽ ഓലുണ്ടാക്കണ മാതിരി സാമ്പാർ നമ്മളുണ്ടാക്കിയാൽ ശരിയാവില്ല.
ചേച്ചി സാമ്പാർ ഉണ്ടാക്കി തന്നു. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ കണ്ടതാണ്. അപ്പം നമ്മളെ ഇന്നത്തെ ഊണ് ഇതാണ് കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ശരിയോ?
ലൈക്ക് ചെയ്യുക. അപ്പോൾ ബായ്.
ബൈ.